നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എത്രയും വേഗം നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ SFIO തയ്യാറെടുക്കുന്നു. ഇതിനാവശ്യമായ നടപടികൾ ചെന്നൈയിൽ തുടങ്ങിക്കഴിഞ്ഞു. വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് അറസ്റ്റ് ഭയന്നാണെന്ന് SFIO കരുതുന്നു. കർണാടക ഹൈക്കോടതിയിൽ വീണയുടെ കേസിന് നിലനിൽപ്പില്ലെന്ന് SFIO കരുതുന്നു. കർണാടകയിൽ ഹർജി സമർപ്പിച്ചത് നിലനിൽക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നു. കാരണം വീണ വിജയന്റെ കമ്പനിയുടെ പ്രവർത്തനം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബാംഗ്ലൂരിൽ അവസാനിപ്പിച്ചിരുന്നു. ബാംഗ്ലൂരിൽ പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനിക്ക് എങ്ങനെയാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകാൻ കഴിയുന്നതെന്ന് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നു. മാത്രവുമല്ല, സമാന കേസ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഷോൺ ജോർജ് നൽകിയ കേസാണ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. സമാനമായ ഒരു കേസ് ഒരു സംസ്ഥാനത്ത് നടക്കുമ്പോൾ മറ്റൊരു സംസ്ഥാനത്തെ കോടതി ഇക്കാര്യം പരിഗണിക്കില്ല. കേസ് അടുത്ത ആഴ്ച കോടതി പരിഗണിക്കുമ്പോൾ ഹർജിയുടെ നിലനിൽപ്പ് തന്നെ SFIO ചോദ്യം ചെയ്യും. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി പറ്റിയെന്ന ആരോപണത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO notice പോലും നൽകിയിട്ടില്ല. ഇതിനിടെയാണ് അറസ്റ്റ് ഭയന്ന് ഹർജിയുമായി എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ അഭയം തേടിയത്. ഇതോടെ വീണ തട്ടിപ്പ് നടത്തിയെന്ന സംശയം ബലപ്പെടുന്നതായി ഏജൻസികൾ കരുതുന്നു. ഇതും ഒരു നിയമവശമാണ്. വീണ വിജയൻ ഏജൻസി നോട്ടീസ് നൽകാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഹർജി നിലനിൽക്കുക എന്ന് കേന്ദ്ര ഏജൻസി ചോദിക്കുന്നു. എക്സാലോജിക്ക് തുടങ്ങിയത് വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയിൽ നിന്നാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പ കിട്ടിയ 78 ലക്ഷവുമാണെന്ന് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാക്കുന്നതായി പരാതിക്കാരൻ ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിക്ഷേപമൊഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചെന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നെന്ന് വ്യക്തമാകാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും വാദങ്ങൾ പൊളിയും. CMRൽ നിന്നും KSIDCയിൽ നിന്നും SFIO ശേഖരിച്ച രേഖകൾ വീണയ്ക്കെതിരാണെന്ന് ഏതാണ്ട് ഉറപ്പായി. എക്സാലോജിക് തട്ടിപ്പ് നടത്തിയെന്ന് SFIO കണ്ടെത്തിയാൽ വീണയെ കൂടാതെ മുഖ്യമന്ത്രി pinarayi വിജയൻ, ഭാര്യ കമല, വീണയുടെ ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരും സംശയത്തിന്റെ നിഴലിലാകുമെന്ന് BJP പറയുന്നു. ചിലപ്പോൾ ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വന്നേക്കാമെന്നാണ് കേൾക്കുന്നത്. ഇതും മകൾ ഭയക്കുന്നു. അതിനാലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ തന്നെ രംഗത്തിറക്കിയത്. SFI അന്വേഷണത്തിനെതിരെ KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണത്തെ കോടതി തടഞ്ഞില്ല. ഇത് മുഖ്യമന്ത്രി ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇതാണ് കർണാടകത്തെ സമീപിക്കാൻ കാരണം. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 1.75 കോടി രൂപ കരിമണൽ കമ്പനിയിൽ നിന്ന് എക്സാലോജിക്ക് വാങ്ങിയെന്നാണ് ആരോപണം. 2017-20 മാസപ്പടി വാങ്ങിയത്. ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് ഇത് കണ്ടെത്തിയിരുന്നു. വീണയുടെ എക്സാലോജിക്കിനെതിരായ SFI അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് മനു പ്രഭാകർ കുൽക്കർണി മുഖേന നൽകിയ ഹർജിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് എതിർകക്ഷികൾ. ഇതിനിടെ മാസപ്പടി കേസിൽ SFI അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതി നൽകിയ ഹർജിയിലെ വിവരങ്ങൾ പുറത്തുവന്നു. SFI അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നാണ് എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് സമയം SFIO notice നൽകുമെന്ന സൂചനയുണ്ടായിരുന്നു. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുകളും വന്നപ്പോഴൊക്കെ എക്സാലോജിക് മൗനത്തിലായിരുന്നു. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കെയാണ് എക്സാലോജിക്കിന്റെ ഹർജി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എക്സാലോജിക് വിവാദം വിശദീകരിക്കാൻ പാർട്ടി കേഡറുകളെ CPM തയ്യാറാക്കി. കേസ് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും കണക്കിൽ മാത്രമാണ് തർക്കമെന്നുമാണ് ചർച്ചകളിൽ നേതാക്കൾ പറയുന്നത്. ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകൾക്ക് വരെ ശില്പശാലകളിൽ ഇടമുണ്ടെന്നിരിക്കെ എന്തുകൊണ്ട് വീണ വിജയന് മാത്രം ഇത്ര പരിഗണന എന്ന ചോദ്യം പ്രതിനിധികളിൽ പലരും ഉന്നയിക്കുന്നുമുണ്ട്. കോടിയേരിയുടെ മക്കൾക്ക് കിട്ടാത്ത പരിഗണന മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് കിട്ടുന്നത് എങ്ങനെയെന്ന് ജനം ചോദിച്ചാൽ എന്തു പറയണം? കരിമണൽ കമ്പനിയുമായി എക്സാലോജിക്കിന്റെ ഇടപാട് എന്താണ്? ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് മുതൽ വീണ വിജയനെതിരെ ഒടുവിലത്തെ SFIO അന്വേഷണത്തിന്റെ സാങ്കേതികത എങ്ങനെ വിശദീകരിക്കണം? CPM സംസ്ഥാന സെക്രട്ടറിയാണ് ശില്പശാലയിൽ സംസാരിക്കുന്നതെങ്കിൽ ചോദ്യം ഉയരും മുൻപേ വിവാദം വിശദീകരിച്ചാണ് തുടങ്ങുന്നത്. എല്ലാം രാഷ്ട്രീയ പ്രേരിതം. മാസപ്പടി എന്ന വാക്ക് മാധ്യമ സൃഷ്ടി. എക്സാലോജിക്കും കരിമണൽ കമ്പനിയും തമ്മിലെ ഇടപാടിൽ ആദായ നികുതി കണക്കുകളിൽ മാത്രമാണ് തർക്കമെന്ന സാങ്കേതികതയിൽ ഈ ഊന്നിയാണ് വിശദീകരണം അത്രയും. വീണയ്ക്കെതിരായ അന്വേഷണം മുറുകുകയും പാർട്ടി അനുഭാവികൾക്കിടയിൽ തന്നെ സംശയങ്ങളും ഉയരുകയും ചെയ്യുമ്പോഴാണ് വിശദീകരണം. മയക്കുമരുന്ന് ഇടപാട് സംബന്ധിച്ച കേസിൽ പാർട്ടി ഇടപെടലിൽ പരിമിതിയുണ്ടെന്നും അതാണ് കോടിയേരിയുടെ മക്കൾക്കെതിരായ കേസിൽ സംഭവിച്ചതെന്ന് നേതാക്കൾ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്രീകൃതവും അതേസമയം വിപുലവുമായ പ്രചാരണ പരിപാടികളാണ് CPM ലക്ഷ്യമിടുന്നത്. 30,000 പേരടങ്ങുന്ന പാർട്ടി കേഡർ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമാണ്. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുന്നു. ഏതൊക്കെ വിഷയങ്ങൾ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം, വിവാദ വിഷയങ്ങളിൽ എങ്ങനെ സർക്കാർ അനുകൂല പ്രതിരോധം ഒരുക്കാം തുടങ്ങിയ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരാവുന്ന വിഷയങ്ങളിൽ വിശദമായ ചർച്ചകളാണ് ശില്പശാലകളിൽ നടക്കുന്നത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് ആരോപിച്ചു. മകൾ വീണ വിജയൻ തന്റെ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്നാണ് ഷോണിന്റെ ആരോപണം. എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് ചൂണ്ടിക്കാട്ടിയാണ് ഷോണിന്റെ വാദം. വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പയായി കിട്ടിയ 78 ലക്ഷവുമാണ് കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണമായി ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്നത്. ഡയറക്ടർമാരായ വീണയിൽ നിന്ന് തന്നെ എടുത്ത 78 ലക്ഷത്തിന്റെ വായ്പയാണ് യഥാർത്ഥത്തിൽ കമ്പനി മൂലധനമെന്നാണ് ഷോണിന്റെ വാദം. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ഇക്കാര്യം സഭാസമിതി അന്വേഷിക്കണമെന്നാണ് ഷോണിന്റെ ആവശ്യം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഷോൺ വീണ വിജയനും മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. അതേസമയം മാസപ്പടി കേസിൽ കേന്ദ്ര അന്വേഷണത്തിന് തടയിടാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടി കിട്ടി. പൊതുമേഖലാ സ്ഥാപനമായ KSIDC ആണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ROCയുടെയും അന്വേഷണങ്ങൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നതെന്ന് ചോദിച്ച കോടതി കേന്ദ്ര ഏജൻസികളുടെ പരിശോധനയും അന്വേഷണവും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളി. കർണാടകത്തിലും ഇത് തന്നെ സംഭവിച്ചാൽ കേന്ദ്രം കളത്തിലാകും. കേന്ദ്ര സർക്കാരിനെ സംസ്ഥാനം നിരന്തരം പ്രകോപിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് കാര്യങ്ങൾക്ക് വേഗത പകർന്നത്. മന്ത്രിസഭ ഡൽഹിയിൽ സമരത്തിന് പോയപ്പോൾ തന്നെ കാര്യങ്ങൾ കുഴയുമെന്ന് സൂചന ലഭിച്ചിരുന്നു. ഏതായാലും താൻ പ്രതിസന്ധിയിലാകുമെന്ന് അപ്പോൾ ദേശീയ പ്രതിപക്ഷ നേതാക്കളുടെ പിന്തുണ ലഭിക്കുമെന്നും മുഖ്യമന്ത്രി കരുതുന്നു. ശുഭാപ്തി വിശ്വാസമില്ലാത്ത മുഖ്യമന്ത്രി എന്തും നേരിടാനുള്ള ഒരുക്കത്തിലാണ്. കേന്ദ്ര സർക്കാരുമായി മധ്യസ്ഥർ സംസാരിക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിക്ക് വലിയ പ്രതീക്ഷയില്ല. SFI കളത്തിലിറങ്ങിയ സാഹചര്യത്തിൽ അന്വേഷണം മുക്കുക അത്ര എളുപ്പമല്ല. ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കാനിരിക്കെ കേന്ദ്രം pinarayi സഹായിക്കാൻ ഒരുക്കമല്ല. ഇനി മുഖ്യമന്ത്രിക്ക് മുൻപിലുള്ള പോവഴി ദേശീയ നേതാക്കളെ വേട്ടയാടുന്നത് പോലെ തന്നെയും കേന്ദ്രം വേട്ടയാടുന്നെന്ന് പ്രചരിപ്പിക്കുകയാണ്. സ്വന്തം പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കളികളാണ് മുഖ്യമന്ത്രിയെ മറ്റൊരു തലത്തിൽ അലട്ടുന്നത്. കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ള ചരടുവലികൾ വലിപ്പ ചെറുപ്പമില്ലാതെ CPM നേതാക്കൾ നടത്തുന്നുണ്ട്. കേന്ദ്രത്തെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം താൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. ഏതായാലും മനസ്സമാധാനമില്ലാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. BJPയിൽ ഷോൺ ജോർജ് എത്തിയതാണ് തനിക്ക് കൂടുതൽ വിനയായതെന്ന് മുഖ്യമന്ത്രി കരുതുന്നു. ഷോണിനെ BJP ഇരുകൈയും ചേർന്നാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ ഒറ്റയാൾ പ്രതിപക്ഷമാകാൻ ഷോണിന് കഴിയുമെന്ന് BJP കരുതുന്നു. കർണാടകത്തിലെ കേസ് തിങ്കളാഴ്ച കേൾക്കാതിരുന്നാൽ വീണ വിജയന്റെ കാര്യം പ്രതിസന്ധിയിലാവും. പിന്നെ വൈകാതെ SFIO കളം മൂപ്പിക്കും. വീണയ്ക്കെതിരെ അവർ ശേഖരിച്ച തെളിവുകളെല്ലാം പുറത്തുവിടും. ചിദംബരത്തിനെ ജയിലിലടച്ച ഏജൻസിയുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവ് ദേശീയ തലത്തിൽ വാർത്തയായിട്ടുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുടെ സഹായം pinarayiക്ക് കിട്ടിയാലും കേരളത്തിലെ കോൺഗ്രസുകാർ അദ്ദേഹത്തെ സഹായിക്കാൻ ഒരുക്കമല്ല.